നമ്മളെ വീടുകളൊക്കെ പണിയുണ്ടെങ്കിലേ അവിടുത്തെ ഈ ഇലക്ട്രിക്കൽ വയറിംഗ് ഒക്കെ പ്രോപ്പറാണോ എന്നുള്ളത് സാധാരണ ചിലപ്പോൾ വീട് പണിയുന്ന ആൾക്ക് ടെക്നിക്കൽ നോളജ് ഒന്നുമില്ല, അദ്ദേഹത്തിന് അത് മനസ്സിലാവണമെന്ന് വരില്ല. അപ്പോൾ പക്ഷേ എന്നാലും ജസ്റ്റ് ഒന്ന് ആ വയറിംഗ് ഒക്കെ പ്രോപ്പറാണോ എന്ന് അറിയാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ ഒരു സിസ്റ്റം, ഇലക്ട്രിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ KSEB നമ്മൾ പവർ സ്വീകരിക്കുന്നു. അവരുടെ മീറ്ററിൽ നിന്നും നമ്മുടെ വീടിനകത്തുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ബോർഡിലേക്ക് നമ്മളത് കണക്ട് ചെയ്യുന്നു. ആ ഡിസ്ട്രിബ്യൂഷൻ ബോർഡിൽ നിന്നും ഒരു 3 റൂമുണ്ടെങ്കിൽ ആ 3 റൂമിലേക്കും സ്വിച്ച് ബോർഡിലേക്ക് നമ്മൾ വയർ ഇട്ടിട്ട് കണക്ഷൻ എടുക്കുന്നു. ആ സ്വിച്ച് ബോർഡുകളിൽ നിന്ന് നമ്മുടെ ലൈറ്റ്, ഫാന് അങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സിലേക്ക് നമ്മൾ വയറിട്ടെടുക്കുന്നു. ഇതിൽ ആ DB തൊട്ടിട്ട് നമ്മുടെ റൂം വരെയുള്ള സർക്യൂട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് 1.5-ന്റെ സർക്യൂട്ടാണ്. ഒരു സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഫേസ്, ന്യൂട്രൽ, എർത്ത്. അപ്പോൾ അങ്ങനെയുള്ള 1.5-ന്റെ സർക്യൂട്ട് ഇട്ട് DBന്ന് റൂമുകളിലെ സ്വിച്ച് ബോർഡിലേക്ക് എടുക്കുന്നു. സ്വിച്ച് ബോർഡ് ടു നമ്മുടെ ലൈറ്റ്, ഫാന് തുടങ്ങിയ ചെറിയ ചെറിയ ലോഡുകളിലേക്ക് 1-ന്റെ സർക്യൂട്ട് യൂസ് ചെയ്യുന്നു. ഇനി AC ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവിടെ 4-ന്റെ സർക്യൂട്ട് യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഹീറ്റർ, ഫ്രിഡ്ജ്, ഓവൻ ഇങ്ങനെയൊക്കെയുള്ള കൂടിയ പവർ എക്യുപ്മെൻറ്റ്സിന് അല്ലെങ്കിൽ പവർ സർക്യൂട്ടുകൾക്ക്, പവർ സോക്കറ്റുകൾക്കൊക്കെ നമ്മൾ 2.5-ന്റെ സർക്യൂട്ട് ഇടും. ഇതാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇലക്ട്രീഷ്യനോട് ചോദിച്ച് എൻഷുർ ചെയ്യാവുന്നതാണ്. പിന്നെ കൂടുന്നതിനനുസരിച്ച് റിക്വയർമെൻറ്റ് കൂടിയാൽ അതിന്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ മാറും. പക്ഷേ ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്.